First scan in pregnancy എപ്പോൾ ചെയ്യണം? ഐഡിയൽ ടൈം ആറാഴ്ച തൊട്ട് പത്താഴ്ച വരെയാണ്. എന്തൊക്കെയാണ് ഉപയോഗങ്ങൾ? നമുക്ക് വയബിലിറ്റി സ്കാൻ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. കാരണം നമുക്ക് ഹാർട്ട് ബീറ്റ് അറിയുന്ന സ്കാനാണിത്. സിക്സ് വീക്സ് ആണ് ഹാർട്ട് ബീറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷമാണ് അല്ലേ ഹാർട്ട് ബീറ്റ് വരുന്നത്. പിന്നെ ഇതിനെ ഡേറ്റിംഗ് സ്കാൻ എന്ന് വിളിക്കുന്നുണ്ട്. കാരണം ഇറഗുലർ പീരീഡ്സ് ഉള്ള ധാരാളം പേരുണ്ട്, അവർക്ക് ലാസ്റ്റ് പീരീഡ് ഓർമ്മയില്ല. അപ്പൊ ഈ dating scan six to eight ten weeks ചെയ്യുമ്പോൾ അവർ കറക്റ്റ് ഡേറ്റ് ഓഫ് ഡെലിവറി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ എക്ടോപിക് പ്രഗ്നൻസി, ട്യൂബൽ പ്രഗ്നൻസി എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതാണോ അതോ ഇൻട്രായൂട്രൈൻ ആണോ ഈ പ്രഗ്നൻസി എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതനുസരിച്ച് നമുക്ക് പെട്ടെന്ന് ട്രീറ്റ് ചെയ്യാനും പറ്റും. അതുപോലെ പ്രഗ്നൻസി തുടങ്ങുമ്പോൾ തന്നെ ചിലർക്ക് നല്ല ബ്ലീഡിങ്ങും വയറുവേനൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പൊ നമുക്ക് പേടിയാവും. അപ്പൊ ഈ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ അറിയാം, പ്രഗ്നൻസി നല്ലതാണോ, ഇതിൽ ഉള്ളിൽ ബ്ലീഡിംഗ് ഉണ്ടോ, കുട്ടി എഫക്റ്റഡ് ആണോ, അതെല്ലാം നമുക്ക് അറിയാൻ സാധിക്കും. പിന്നെന്താ, ഒരു പ്രഗ്നൻസി ആണോ, സിംഗിൾ പ്രഗ്നൻസി ആണോ, അതോ ഇനി ട്വിൻസ് ആണോ, അതോ മൂന്ന് കുട്ടികളുണ്ടോ, ഇതൊക്കെ നമുക്ക് അറിയുന്നത് ഈ സ്കാനിലൂടെയാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓവറിയിൽ മുഴകൾ ഉണ്ടാവുമല്ലോ ചിലർക്ക്, സിസ്റ്റ്, അതുപോലെ തന്നെ ഗർഭപാത്രത്തിൽ മുഴകളുണ്ടാവും. ഇതൊക്കെ നമുക്ക് കുറച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല, ഇതെല്ലാം ഐഡന്റിഫൈ ചെയ്യാനുള്ള സ്കാനാണിത്. പിന്നെ വെസിക്കുലർ മോൾ എന്നൊരു കണ്ടീഷൻ നേരത്തെ ഐഡന്റിഫൈ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൊണ്ടും വളരെ ഉപയോഗമുള്ള സ്കാനാണ്. റേഡിയേഷൻ ഒന്നുമില്ല കേട്ടോ സ്കാനിന്. എല്ലാവരും ഫസ്റ്റ് സ്കാൻ ചെയ്തിരിക്കണം.